Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ ഒരു സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സ് സെമി ഫൈനൽ യോഗ്യത കാണാതെ പുറത്തായിരുന്നു. ഒഡീഷ FC ആണ് നോക്കൌട്ട് പ്ലേ ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അവർക്ക് വേണ്ടി ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച യുവതാരമാണ് മുഹമ്മദ് ഐമൻ. 20 മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒരു ഗോളും നേടിയിരുന്നു. അദ്ദേഹം ആദ്യ 11-ൽ കൂടുതൽ മത്സരങ്ങളിൽ സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം ഇറങ്ങിയ മത്സരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കണ്ടത്. കൊച്ചിയിൽ ഗോവയ്ക്കെതിരെ ആദ്യ പകുതിയിലെ 2 ഗോളിന് പിറകിലായ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ മുഹമ്മദ് ഐമന്റെ മികവിൽ, അല്ലെങ്കിൽ മുഹമ്മദ് ഐമൻ വന്നതിന് ശേഷമാണ് കളിയുടെ ഗതി മാറി ഡയമന്റകോസ് ഒക്കെ മികച്ച ഗോളുകൾ നേടി 2-നെതിരെ 4 ഗോളുകൾക്ക് FC ഗോവയെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരുന്നു. ഈ സീസണിൽ രാഹുൽ KPയിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ച ഇവാൻ വുകോമനോവിച്ചിന് കാര്യമായി രാഹുൽ KPയിൽ നിന്നൊരു മികച്ച പ്രകടനം ഒന്നും ഈ സീസണിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. രാഹുൽ KPയുടെ ഒരു മോശം സീസൺ കൂടിയായിരുന്നത്. എന്തായാലും രാഹുൽ KPക്ക് പകരം അല്ലെങ്കിൽ സാഹിൽ അബ്ദുൽ സമദിനൊക്കെ ഒരു പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് മുഹമ്മദ് ഐമൻ. വരും സീസണിലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദ് ഐമനെ പോലെയുള്ള താരങ്ങളെ ആദ്യ ലെവലിൽ ഇറക്കേണ്ടതുണ്ട്. കാരണം ആദ്യം കളിയുടെ തുടക്കം മുതൽ തന്നെ മികച്ച അറ്റാക്കിംഗ് ഫുട്ബോളാണ് അദ്ദേഹം കളിക്കുന്നത്.